ഒരുപാട് ആളുകൾ വിളിച്ചു പറയുകയാണ് വാർത്തകൾ ലഭിക്കുന്നില്ല, നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നില്ല എന്ന്. അതിന് പരിഹാരം കാണേണ്ടത് നിങ്ങൾ തന്നെയാണ്. ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ ഈ പ്രശ്നം നിങ്ങൾക്ക് തന്നെ പരിഹരിക്കാവുന്നതാണ്. അറബ് ലീഗ് അസാധാരണ യോഗം ചേർന്നിരിക്കുകയാണ്. ഒരുപക്ഷെ ഇന്നോളമില്ലാത്ത ഈ നീക്കം അറബ് ലീഗ് നടത്തിയത് എന്തിനാണെന്ന് ഇസ്രയേൽ ചിന്തിക്കുന്നുണ്ടാകാം. കാരണം ഫലസ്തീന് ഇതിനു മുൻപും തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. അന്നൊന്നും ശക്തമായ നീക്കം നടത്താൻ അറബ് ലീഗ് തയ്യാറായിട്ടില്ല. അതിന്റെ കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അറബ് ലീഗ് ഏതെങ്കിലും രീതിയിലുള്ള ഒരു നടപടി കൈക്കൊണ്ട് കഴിഞ്ഞാൽ, ഇസ്രയേലിന്റെ ഭാഗത്ത് നിന്ന് യുദ്ധമുണ്ടായിക്കഴിഞ്ഞാൽ അത് അറബ് രാഷ്ട്രങ്ങളെ സാമ്പത്തികമായി ബാധിക്കും. അങ്ങനെ ബാധിച്ചു കഴിഞ്ഞാൽ അറബ് ലോകം പട്ടിണിയിലാക്കും. ഈ ഒരു ഭയമായിരുന്നു അറബ് ലീഗ് യുദ്ധമെന്ന് പറയുന്ന നടപടിയിൽ നിന്ന് പിന്നോട്ട് വരാനുള്ള കാരണം. പലസ്തീൻ വിഷയത്തിൽ ശക്തമായ പ്രതിഷേധങ്ങൾ പ്രസ്താവനയിലൂടെ അറിയിക്കുകയല്ലാതെ മറ്റൊരു നീക്കവും അറബ് ലീഗ് ഇന്നോളം നടത്തിയിട്ടില്ല. പക്ഷേ പലസ്തീനിലെ മസ്ജിദുൽ അക്സയ്ക്ക് നേരെയുണ്ടായ ആക്രമണത്തിന് ശേഷം ഇങ്ങനെയൊരു യോഗം വിളിച്ചു ചേർത്ത് കൃത്യമായ മുന്നറിയിപ്പ് നൽകാൻ തന്നെയാണ് തീരുമാനം എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുള്ളത്. ഖത്തറിന്റെ നേതൃത്വത്തിലാണ് അറബ് ലീഗ് യോഗം ചേരുന്നുള്ളത്. ഇരുപത്തിരണ്ട് രാജ്യങ്ങളുള്ള അറബ് ലീഗ് ശക്തമായ നടപടിയുമായി മുന്നോട്ട് പോയാൽ തന്നെ ഇസ്രയേലിന് അതൊരു ചുട്ട മറുപടിയായി മാറും. ഫലസ്തീനിൽ നിന്ന് ശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങളാണ് ഈ വിഷയത്തിൽ ഉയർന്നു വരുന്നുള്ളത്. എന്തുകൊണ്ടാണ് അറബ് ലോകം മിണ്ടാതിരിക്കുന്നത് എന്നുള്ള ചോദ്യം നിരവധി തവണയാണ് ഉയർന്നു വന്നിട്ടുള്ളത്. പക്ഷേ ഇപ്രാവശ്യം ആ ചോദ്യത്തിന് കൃത്യമായ ഉത്തരം നൽകിക്കൊണ്ടാണ് അറബ് ലീഗ് വലിയ രീതിയിലുള്ള ഒരു യോഗം വിളിച്ചു ചേർത്തിട്ടുള്ളത്. ഖത്തർ വളരെ വ്യക്തമായിട്ടാണ് ഈ യോഗത്തിന് ചുക്കാൻ പിടിക്കുന്നുള്ളത്. അതായത് ഇസ്രയേലിനെ ശക്തമായി എതിർക്കുന്ന രാജ്യം തന്നെയാണ് ഖത്തർ. അറബ് ലോകത്ത് നിന്ന് ഇസ്രയേലിന് പിന്തുണ നൽകുന്ന രാജ്യങ്ങളുമുണ്ട്. പക്ഷേ മസ്ജിദുൽ അക്സ എന്ന് പറയുന്നത് മുസ്ലിങ്ങളുടെ പുണ്യ കേന്ദ്രമാണ്, പുണ്യ പള്ളിയാണ്. ഈ പള്ളിയിലേക്ക് തന്നെ ഇസ്രയേലിന്റെ സൈനികർ വെടിവെക്കുക എന്ന് പറയുന്നത് അങ്ങനെ ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യമായിട്ടല്ല അറബ് ലോകം കാണുന്നുള്ളത്. കാരണം ഇത് അവർ കൈയടക്കി കഴിഞ്ഞാൽ വീണ്ടും അറബ് ലോകത്തേക്ക് വരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതായിരിക്കാം അറബ് ലോകം കണ്ടിട്ടുണ്ടാവുന്ന ഒരു കാര്യം. അതുകൊണ്ട് തന്നെ ഫലസ്തീനെ ഇനി തൊടാൻ അനുവദിക്കരുത് എന്നുള്ള തീരുമാനം തന്നെയായിരിക്കാം അറബ് ലോകം കൈക്കൊള്ളാൻ വേണ്ടി പോവുക. യുദ്ധമില്ല എങ്കിൽ പോലും മറ്റുള്ള രീതിയിലുള്ള തിരിച്ചടികൾ നൽകാൻ തന്നെയായിരിക്കാം ഈ യോഗം ഉദ്ദേശിക്കുന്നത്. അതായത് സാമ്പത്തികപരമായിട്ടുള്ള തിരിച്ചടികൾ, ചിലപ്പോൾ ഇസ്രയേലിന്റെ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കുക, അല്ലെങ്കിൽ ഇസ്രയേലുമായി ബന്ധപ്പെട്ട കരാറുകളിൽ നിന്ന് പിൻവലിയുക, ഇങ്ങനെയുള്ള നീക്കമായിരിക്കാം ആദ്യഘട്ടത്തിൽ ഈ യോഗം കൈക്കൊള്ളുക എന്നുള്ളതായിരിക്കാം ചിലപ്പോൾ മുന്നോട്ട് വരുന്ന കാര്യങ്ങൾ. എന്തായാലും ഖത്തറിന്റെ ഇങ്ങനെയൊരു നീക്കത്തിന് ശക്തമായ പിന്തുണ തന്നെയാണ് അറബ് ലോകത്ത് നിന്ന് ഉയർന്നു വരുന്നുള്ളത്. ഒപ്പം സോഷ്യൽ മീഡിയ ഈ വിഷയത്തിൽ അറബ് ലോകത്തോടൊപ്പം നിൽക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. കാരണം ഫലസ്തീനെ വെറുതെ കയറി ചൊറിയുന്ന ഇസ്രയേലിന്റെ ഈ നടപടികൾ ശരിയല്ല എന്ന് തന്നെയാണ് ലോകരാഷ്ട്രങ്ങൾ ഒന്നായിട്ട് പറയുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ അറബ് ലീഗിന് പുറത്തുനിന്ന് പിന്തുണ കിട്ടുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. ഖത്തർ ഇങ്ങനെയൊരു നീക്കം നടത്തി മുന്നോട്ട് പോകുമ്പോൾ ഇസ്രായേലിന് പേടി വരികയാണ്. എന്തായാലും തിരിച്ചടികൾ യുദ്ധമല്ലാത്ത വഴിയിലൂടെ ഉണ്ടാവട്ടെ എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. News desk Public Kerala.